അതായത് ടാറിങ് റോഡിൽ നിന്നൊരു നൂറ് മീറ്റർ കോൺക്രീറ്റ് റോഡ്, പിന്നെ ഈ വഴി അങ്ങോട്ട് ചെല്ലുമ്പോൾ അടിപൊളി ഒരു തോട്ടം കാണിച്ചു തരാം. ഇതുണ്ടോ എങ്ങനെയുണ്ട്? ഗംഭീര തോട്ടമാണ്. ഒരു ചെറിയ സ്ലോപ്പോട് കൂടിയിട്ട് കട്ടപ്പന മുനിസിപ്പാലിറ്റി തന്നെ ഏകദേശം ഒരു ടൗണിൽ നിന്നൊരു ആറ് കിലോമീറ്റർ. ഇത് കണ്ടോ, വലിയൊരു പടുതാക്കുളമുണ്ട്, ഒരു വീടുണ്ട്. ഇത് അത്യാവശ്യം ഒരു മൂന്ന് ബെഡ്റൂം, അതിനകത്ത് രണ്ടെണ്ണം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു അത്യാവശ്യം നന്നായിട്ട് ഉള്ളൊരു വീടാണേ. പിന്നെ ഇത് കണ്ടോ ചെടി നിൽക്കുന്നേ, ഗംഭീര ചെടിയാണ്, നല്ല ആദായമുണ്ട്. ഒരു വലിയ മരത്തിലെല്ലാം കൊടിയും അത്യാവശ്യം നല്ല വെള്ളത്തിനുള്ള എല്ലാ സൗകര്യങ്ങളും ബാക്കി എല്ലാ രീതിയിലും നോക്കുമ്പം കുഴപ്പമില്ലാത്തൊരു സ്ഥലമാണ്. ഇതുണ്ടോ, മുഴുവൻ ഒരേ മേനിയായിട്ട് നിൽക്കുന്ന ചെടിയാണ്. ഇത് ഇതുപോലെ തന്നെയാണ് മൊത്തം നിൽക്കുന്നത്. അപ്പോൾ ഇത് ചോദിക്കുന്ന വിലയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറുപത് ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്. ചെറിയ രീതിയിലുള്ള നെഗോസിയേഷനൊക്കെ നടക്കും. അത് ഇരുന്ന് സംസാരിച്ച് എന്താ പറയുന്നത്, ബയറാന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അവർ ഈ പറഞ്ഞ പോലെ ചെറിയ വ്യത്യാസങ്ങളിലൊക്കെ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കട്ടപ്പന ടൗണിൽ നിന്ന് ഒരു ആറ് കിലോമീറ്റർ വ്യത്യാസത്തിലാണ്. അത്യാവശ്യം നല്ല തോട്ടമാണ്. മെയിൻ റോഡിൽ നിന്ന് ഒരു ബസ് പോകുന്ന റൂട്ടിൽ നിന്നൊരു മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ. അതാണ് ഈ അടിപൊളി സ്ഥലമാണ്. ഇത് വീടിന് താഴെ നിൽക്കുന്ന ചെടി കണ്ടോ. മൊത്തത്തിൽ ഒരേക്കർ ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ്. മൊത്തം ഉള്ള ചോദ്യമാട്ടോ അറുപത് ലക്ഷം.